നിലമ്പൂരിൽ സ്വരാജിനെ താഴെയിടാൻ ആശാ വർക്കേഴ്സും വന്നു. സർക്കാർ തീപ്പന്തം കാണിച്ചാൽ പോലും കെടുത്താൻ കഴിയുന്ന ആവേശമാണ് അവരിൽ ഉള്ളതെന്ന് കാണിച്ചു കൊടുക്കുന്ന പ്രതികരണമാണ് ഇന്ന് നിലമ്പൂരിൽ കാണുന്നത്. ജനാധിപത്യ വിരുദ്ധ വെള്ളപൂശുന്ന സർക്കാരിന്റെ പ്രതിനിധി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ ഇവർ നിലം തൊടിയിക്കില്ലെന്ന് വിളിച്ചു പറയുകയാണ് അവർ. എം സ്വരാജ് വിജയിക്കരുതെന്നും സർക്കാർ നയം തെറ്റാണെന്നും പ്രചാരണം നടത്തുകയാണ് നമ്മുടെ ആശാവർക്കർമാർ. ജനങ്ങൾ ഞങ്ങളെ തിരിച്ചറിയും, വഞ്ചിക്കുന്നവരെ അവർ തിരിച്ചറിയും. ഇതാണ് ഇവർ ഉന്നയിക്കുന്നത്.
നാല് വർഷം പിന്നിടുകയാണ്. എഴുന്നൂറ് രൂപ മിനിമം വേതനം എന്ന് പറഞ്ഞിട്ട് നാല് വർഷം പിന്നിടുന്നു. ഇനി എപ്പോഴാണ് അവർക്ക് ചെയ്യാനുള്ളത്? നൂറ്റി ഇരുപത്തിനാല് ദിവസത്തിൽ എത്ര തവണ ചർച്ച നടത്തി, എന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങൾ മുഖ്യമന്ത്രി ഇരിക്കുന്നതിന്റെ ഏതാണ്ട് അൻപത് മീറ്റർ അകലെയാണ് ഇരിക്കുന്നത്. ഞങ്ങളെ കാണാൻ വന്നോ? ഞങ്ങൾ പെരുമഴയത്തിരിക്കുന്നു. ഒരിക്കലെങ്കിലും വന്ന് ഞങ്ങളോട് വന്ന് പറഞ്ഞോ? എന്ന് മാത്രമല്ല, ഞങ്ങൾ പിടിച്ചിരുന്ന ടാർപോളിൻ ഷീറ്റ് പോലീസ് വലിച്ച് നീക്കം ചെയ്യല്ലേ ചെയ്തത്. അപ്പോൾ ഇത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ജനവിധി അത് തന്നെയാവും.
നിലമ്പൂരിൽ എന്താണ് പ്രചരണമാക്കുന്നത്? വോട്ട് അവരുടെ ചെയ്യണം എന്നാണോ? എന്താണ് നിലമ്പൂരിൽ നിങ്ങൾ പറയുന്നത്?
ജനാധിപത്യ ആശാ സമരത്തോട് ജനാധിപത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല. അത് ആരൊക്കെ സ്വീകരിക്കുന്നുണ്ടോ അവർക്കെതിരെ വോട്ടില്ല. ബാക്കി ജനങ്ങൾക്ക് തീരുമാനിക്കാം.
ആർക്കെങ്കിലും വോട്ട് ചെയ്യണം എന്നുള്ള ആവശ്യപ്പെടുന്നു?
ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
ഒറ്റ കാര്യം ചോദ്യത്തിന്റെ ബാക്കി തന്നെയാണ്. ആർക്ക് വോട്ട് ചെയ്യണോ നിങ്ങൾ പറയുന്നില്ല. അപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും തന്നെ ആവശ്യപ്പെട്ടത് ഒരു വിഭാഗം മാത്രമേ നിങ്ങൾക്കൊപ്പം ഉള്ളൂ എന്നാണ്. അവർക്ക് രണ്ടുപേർക്കുമുള്ള മറുപടി എന്താണ്?
അവരാരോ അവരാദ്യം പറയുന്നു ഇതൊന്നും ആശമാരല്ല എന്ന് പറയുന്നത്, യഥാർത്ഥമല്ലെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ ആരുടെ കാര്യമാണ് അവർ പറയുന്നത്? അവർ പറയുന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വ്യക്തതയില്ല. അതുകൊണ്ട് അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ജനം കാണട്ടെ, തീരുമാനിക്കട്ടെ. ജനം പറയുകയാണ്, നൂറ്റി ഇരുപത്തിനാല് ദിവസം തെരുവിലിരിക്കുന്ന സ്ത്രീകളെ എത്രയും വേഗം നിങ്ങൾ ന്യായമായ അവകാശങ്ങൾ കൊടുത്ത് തിരിച്ചയക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാത്ത ഈ ജനാധിപത്യ വിരുദ്ധ നടപടി അല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ. ഞങ്ങൾ പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് നിൽക്കുന്നത്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അത് ആർക്കാണ് മനസ്സിലാകാത്തത്? ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് ആർക്ക് വേണ്ടി എന്ന് പറയുന്നില്ലല്ലോ. അത് തീർച്ചയായിട്ടും ജനങ്ങൾ തീരുമാനിക്കും.
സർക്കാരിനെതിരെ നിൽക്കാൻ കോൺഗ്രസ് ആളെ ഇറക്കുന്നു എന്ന രാഷ്ട്രീയ ഇടങ്കോലിടലിനും അവർ മറുപടി നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ വോട്ട് തരണം, വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തുന്നിടത്ത് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്താൻ ഇവർ കാണിച്ച ധൈര്യത്തിന് ബിഗ് സല്യൂട്ട്. കഴിഞ്ഞ നാലു മാസമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറിയത് എം സ്വരാജിന് വലിയ വെല്ലുവിളിയാവുകയാണ്. എന്തുകൊണ്ട് അവർ നിലമ്പൂരിൽ എത്തി എന്ന് നമ്മൾ ഓർക്കണം. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നതിന്റെ ചുരുക്കെഴുത്താണ് ആശ. അതായത് അംഗീകൃത സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾ എന്ന് പറയാം. ഇവർ പൊതുജനങ്ങൾക്കും പൊതുജന ആരോഗ്യ സംവിധാനത്തിനും ഇടയിലുള്ള ഒരു കണ്ണിയാണ്. ഇവർ കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് കേരളത്തിലെ ആശാവർക്കർമാർ സേവനം ലോക ആരോഗ്യ സംഘടന വരെ പ്രശംസിച്ചത്. പക്ഷെ ഇവരുടെ പ്രതിമാസ ശമ്പളമാണ് ഇവരെ തെരുവിലെത്തിച്ചത്. രാജ്യത്ത് ആശാവർക്കർ തൊഴിലാളികൾക്ക് പ്രതിമാസ ശമ്പളം അയ്യായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്.
അവർ ചെയ്യുന്ന ജോലി സംസ്ഥാനത്തെ ആശ്രയിച്ച് ഇത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ ഒരു ആശാ വർക്കർക്ക് മാസം ശമ്പളം ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ മാത്രമാണ്. അലവൻസുകൾ എല്ലാം കൂട്ടിയാലും പതിനായിരത്തിൽ കവിയില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് ഇവരുടെ പ്രശ്നവും. ഇവർ ഔപചാരിക സർക്കാർ ജീവനക്കാരായി കാണുന്നില്ല, മറിച്ച് സന്നദ്ധ പ്രവർത്തകരായി കണക്കാക്കുന്നു. ആശകളുടെ പ്രതിഫലം പ്രധാനമായും ഇൻസെന്റീവ് അടിസ്ഥാനമാക്കിയാണ്. ഒരു നിശ്ചിത പ്രതിമാസ ശമ്പളത്തേക്കാൾ നിർവഹിക്കുന്ന നിർദ്ദിഷ്ട ജോലിക്ക് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു അടിസ്ഥാന ഓണറേറിയവും ഇതിനു പുറമെ സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന അധിക ഇൻസെന്റീവുകളും ഓണറേറിയങ്ങളും ശമ്പളം നിർണ്ണയിക്കുന്നു. സംസ്ഥാനങ്ങൾക്കിടയിൽ ഇവ മാറിക്കൊണ്ടിരിക്കും. കൂടാതെ ചെയ്യുന്ന ജോലി അനുസരിച്ച് ശമ്പളം മാറും. ശമ്പളം അല്ലെങ്കിൽ അവരുടെ വരുമാനത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സംസ്ഥാന കേന്ദ്ര സർക്കാർ സംഭാവനയും ഇൻസെന്റീവ് അധിഷ്ഠിത സംവിധാനവുമാണ്. സംസ്ഥാന തലത്തിൽ ശമ്പളത്തിൽ പ്രധാന ഘടകം സംസ്ഥാന ഇൻസെന്റീവുകളും ഓണറേറിയവുമാണ് അവർ നൽകേണ്ടത്. ഇൻസെന്റീവ് അധിഷ്ഠിത സംവിധാനത്തിൽ സ്ഥാപനപരമായ ഡെലിവറികൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ആരോഗ്യ അവബോധ ക്യാമ്പയിനുകൾ എന്നിവ പോലെയുള്ളവർ അവർ നിർവഹിക്കുന്ന ജോലിയിലാണ് വരുമാനം നിർണ്ണയിക്കുന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന അടിസ്ഥാന ഇൻസെന്റീവിനെയാണ് കേന്ദ്ര സർക്കാർ സംഭാവന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ മൊത്തത്തിലുള്ള വരുമാനം പ്രധാനമായും നിർണ്ണയിക്കുന്നത് സംസ്ഥാനതല ഘടകങ്ങളാണ്. ഇതിൽ വർധനവ് ഉണ്ടാകാത്തതിനാണ് ഇവർ പെരുവഴിയിൽ പ്രതിഷേധിക്കേണ്ടി വന്നത്. കഴിഞ്ഞ നാലു മാസത്തിലേറെയായി കേരളത്തിൽ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിലാണ്. അനിശ്ചിതകാല നിരാഹാര സമരവും തുടങ്ങി. സർക്കാർ ചില ആവശ്യങ്ങൾ അംഗീകരിച്ചെങ്കിലും എല്ലാ ഡിമാൻഡുകളും അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് ആശാ വർക്കർമാരുടെ നിലപാട്. സർക്കാർ ജീവനക്കാരായി പരിഗണിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം പിരിയുമ്പോൾ ഇവർക്ക് പെൻഷനും ലഭിക്കില്ല. അതിനാൽ പെൻഷൻ സമയത്ത് അഞ്ച് ലക്ഷം രൂപ നൽകണം എന്നതാണ് പ്രധാന ആവശ്യങ്ങളിലൊന്ന്. ഓണറേറിയം വർധന, ശമ്പളത്തിലുള്ള നിബന്ധനകൾ എന്നിവയും മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി നേരിട്ട് ഡൽഹിയിലേക്ക് പോയെങ്കിലും ആരോ ചന്തയ്ക്ക് പോയ പോലെ ആയിപ്പോയി. കേന്ദ്രവിഹിതം ലക്ഷ്യം വെച്ചാണ് വീണ ജോർജ് വിമാനം കയറിയത്. ആന്ധ്രാപ്രദേശ് പോലുള്ള ചില സംസ്ഥാനങ്ങൾ സ്ഥിരമായ ശമ്പളവും ഗ്രാറ്റുവിറ്റിയും ഉൾപ്പെടെ കൂടുതൽ സ്ഥിരതയുള്ള വരുമാനവും ആനുകൂല്യങ്ങളും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പക്ഷേ നമ്മുടെ സഹോദരിമാർ ഇന്നും തെരുവിലാണ്.